ഇന്ത്യയുടെ പ്രതിരോധ ശക്തിയെ പൂർണ്ണമായും മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു നിർണായക തീരുമാനം. ഫിഫ്ത്ത് ജനറേഷൻ സ്റ്റെൽത്ത് യുദ്ധവിമാനം വാങ്ങുന്നതിൽ ഇന്ത്യ ഇപ്പോൾ വലിയ ഒരു വഴിത്തിരിവിലാണ്. എസ് യു ഫിഫ്റ്റി സെവൻ വേണോ, എഫ് തേർട്ടി ഫൈവ് വേണോ, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ആംകയാണോ? ഇടതും വലതുമായ സമ്മർദ്ദങ്ങൾ, രാഷ്ട്രീയ ചൂട്, അന്താരാഷ്ട്ര സമ്മർദ്ദം എല്ലാം കൂടി ഈ തീരുമാനത്തെ അതീവ സങ്കീർണമാക്കുന്നു. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യ ഇപ്പോൾ ഫിഫ്ത്ത് ജനറേഷൻ ജെറ്റ് തിരഞ്ഞെടുക്കുന്നതിൽ ആശയക്കുഴപ്പത്തിലെന്നാണ് സൂചന. റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവനെ പറ്റി പതിറ്റാണ്ടുകളായി ചർച്ചകൾ ഉണ്ടായിരുന്നു. അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് നൽകാനുള്ള ചർച്ചകളും നടക്കുന്നു. പക്ഷേ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ മൂലം അതും നീണ്ടുപോകുന്നു. അതോടൊപ്പം ഇന്ത്യയുടെ സ്വന്തം AMCA, Advanced Medium Compact Aircraft പദ്ധതിയും സമയപരിമിതികളും ബഡ്ജറ്റും കാരണം ഡിലേയായി നീളുന്നു. റഷ്യയുടെ സ്വന്തം എസ് യു ഫിഫ്റ്റി സെവൻ ഇന്ത്യക്ക് ഏറെക്കാലമായി പരിചിതമായ ഒരു എയർക്രാഫ്റ്റാണ്. പ്രശ്നങ്ങൾ: എസ് യു ഫിഫ്റ്റി സെവൻ ഇപ്പോഴും പൂർണ്ണമായി ഓപ്പറേഷണൽ ആകാത്ത നിലയിലാണ്. എഞ്ചിൻ, സ്റ്റെൽത്ത് കോട്ടിംഗ്, ഏവിയേഷൻ എന്നീ മേഖലയിൽ സ്ഥിരതയില്ല. റഷ്യ ചൈന ബന്ധം ഇന്ത്യക്ക് ആശങ്ക ഉണ്ടാക്കുന്നു. അവർക്കും ഇത് റഷ്യ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ ഭാവി സ്റ്റെൽത്ത് പ്രോഗ്രാമുകളെ ഇത് ബാധിക്കാൻ ചാൻസ് ഉണ്ട്. എഫ് തേർട്ടി ഫൈവ് ഉപയോഗിച്ചാലുള്ള നമുക്ക് പ്രയോജനങ്ങൾ: ലോകത്തിലെ ഏറ്റവും മോഡേൺ സ്റ്റെൽത്ത് ജെറ്റാണ്. നാറ്റോ സ്റ്റാൻഡേർഡിലുള്ള അഡ്വാൻസ്ഡ് സെൻസേഴ്സാണ് അവർ ഉപയോഗിക്കുന്നത്. ഹൈ ക്വാളിറ്റിയാണ്. എയർ സുപ്പീരിയോറിറ്റി ആൻഡ് സ്ട്രൈക്ക് വളരെ മികച്ചതാണ്. പ്രശ്നങ്ങൾ: അമേരിക്കൻ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ. എഫ് തേർട്ടി ഫൈവ് നൽകാൻ യു എസിന് അധിക നിബന്ധനകൾ ഉണ്ടായിരിക്കും. പൂർണ്ണ ടെക്നോളജി ട്രാൻസ്ഫർ ആൾമോസ്റ്റ് ഇമ്പോസിബിൾ ആണ്. അവർ പൂർണ്ണമായും നമുക്ക് ട്രാൻസ്ഫർ ചെയ്യുകയില്ല. നമ്മുടെ സ്വന്തം ആംക ഉപയോഗിച്ചാലുള്ള ഗുണങ്ങൾ: ആംക ഇന്ത്യയുടെ അഭിമാന പദ്ധതിയാണ്. പക്ഷേ അത് ഇപ്പോഴും സ്റ്റാർട്ടിംഗ് സ്റ്റേജിലാണ്. അതിന്റെ ശക്തികൾ: പൂർണ്ണമായും ഇന്ത്യൻ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റാണത്. എഞ്ചിൻ, ഏവിയേഷൻ എന്നിവയുടെ ഗുണങ്ങൾ വളരെ മികച്ചതായിരിക്കും. പ്രശ്നങ്ങൾ: ഇപ്പോൾ നമുക്ക് അടിയന്തര ആവശ്യം തികയ്ക്കാൻ കഴിയുകയില്ല. പ്രോഗ്രാമിന് കുറച്ചും കൂടി വർഷങ്ങൾ എന്തായാലും എടുക്കും. പക്ഷേ ഫണ്ടിങ്ങും പ്രൊഡക്ഷനും ഇപ്പോഴും വൈകുന്നു. ഇതെല്ലാം കൂടി ഇന്ത്യ ഇപ്പോൾ ഒരു ട്രിപ്പിൾ ഗെയിമിലാണ്. റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവൻ വാങ്ങണമോ, അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് ലക്ഷ്യം വയ്ക്കണമോ, അല്ലെങ്കിൽ ആംകയിൽ ഫുൾ ഫോക്കസ് ചെയ്യണമോ? ഏത് തിരഞ്ഞെടുത്താലും ഇന്ത്യക്ക് അടുത്ത നാൽപ്പത് വർഷത്തെ സൈനിക ശക്തി മാറ്റും.